ഇല്ല പത്രിക നിൽക്കട്ടെ തള്ളിയില്ലെന്നോട് നിക്കട്ടെ പെൻഡിങ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടില്ല എന്റെ പത്രിക സ്വീകരിച്ചിട്ടുണ്ട് ചില വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇന്നലെയും മിനിയാന്ന് പത്രക്കാരായ നിങ്ങൾ ചോദിച്ചത് വളരെ കൃത്യമായില്ല മനോരമയുടെ ലേഖകൻ ഇവിടെ ഉണ്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ട് ആ ഉണ്ട് മറ്റുള്ളവർ അന്ന് ഇന്നത്തെ മീറ്റിംഗിൻ്റെ ആ പ്രസ് മീറ്റിംഗ് പങ്കെടുക്കാത്തവരേ ഉള്ളൂ അതിൽ വളരെ കൃത്യമായി ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതാണ് ഞങ്ങൾ രണ്ട് പത്രിക കൊടുക്കുന്നുണ്ട് ഒന്ന് എ ഐ ടി സിയിലേതാണ് പ്രിഫറൻസ് നൽകുന്നത് രണ്ട് അത് തള്ളിപ്പോവുകയാണെങ്കിൽ മറ്റേത് ഉപയോഗിക്കും കാരണം എ ഐ ടി സി കേരളത്തിൽ രജിസ്റ്റേർഡ് അല്ല പക്ഷേ ത്രിപുരയിലും ആസാമിലും രജിസ്റ്റർ ചെയ്യാതെ തന്നെ എ ഐ ടി സിയുടെ നാഷണൽ കമ്മിറ്റിയുടെ കത്ത് പ്രകാരം അവിടെ ചിഹ്നം നൽകിയിട്ടുണ്ട് അതൊരു ക്ലാരിഫിക്കേഷൻ വേണ്ട കാര്യമാണ് ഇപ്പോൾ അത് മാറ്റിവെച്ചിരിക്കണം തള്ളിയെന്നാണ് വാർത്ത എ ഐ ടി സി കൊടുത്തത് വെച്ച് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ എ ഐ ടി സിയുടെ കൽക്കട്ട ഓഫീസിൽ നിന്ന് കൊടുത്ത മെയില് ദേശീയ ഇലക്ഷൻ കമ്മീഷനിലേക്ക് അയച്ചു കൊടുത്ത് അതൊരു ക്ലാരിഫിക്കേഷൻ വെയിറ്റ് ചെയ്യണം അതാണ് ഞാനിവിടെ ഈ ആർ ഡി ഐ ഓഫീസിൽ മുന്നിൽ ഈ കാർഡിൽ ഇരിക്കുന്നത് അപ്പോൾ വസ്തുക്കൾ ചെയ്താണ് സ്ഥിതി എന്തായിരുന്നാലും ഒന്ന് സ്വതന്ത്രമായിട്ടുള്ളത് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാം ഇത്രയും എനിക്ക് മാധ്യമങ്ങളിൽ പോകുന്നത് ഞാൻ പറഞ്ഞത് മലയാളമാണ് എല്ലാവർക്കും മനസ്സിലാക്കാം അപ്പം രഞ്ജിനി അത് തന്നെയാണ് ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ ബി കെ സി സി ഹർട്ട് ഹോസ്പിറ്റൽ മാനത്തുമംഗലം ഊ റോഡ് പെരിന്തൽമണ്ണ ഫോൺ ഫോർ സിക്സ് സിക്സ് ഡബിൾ ടൂൻ ഡബിൾ ടു